പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്‌ഷെ മുഹമ്മദിന്റെ ഒളിത്താവളം ജമ്മുകാശ്മീരിൽ കണ്ടെത്തി. സുരക്ഷാ സേനയുടെ തക്കതായ ഇടപെടൽ കാരണം താവളം തകർത്തതായും സുരക്ഷാ സേന ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ അവന്തിപ്പോറയിലാണ് ഒളിത്താവളം കണ്ടെത്തിയതായി തന്നെ ഇപ്പോൾ സൂചനകൾ പുറത്തുവരുന്നത്. പ്രദേശത്തു നിന്നും തീവ്രവാദികൾക്ക് സഹായിയായി തന്നെ പ്രവർത്തിച്ചിരുന്ന ഒരാളെ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ പക്കൽ നിന്നും നിരവധി സ്ഫോടക വസ്തുക്കളാണ് കണ്ടെടുത്തിരിക്കുന്നത്. ദക്ഷിണ കാശ്മീരിലെ അവന്തിപ്പോറയിൽ സുരക്ഷാ സേന നടത്തിയ തിരച്ചിലിലായിരുന്നു സ്ഫോടക വസ്തുക്കളുമായി തന്നെ ഒരാൾ പിടികൂടുന്നത്. ഇയാളുടെ കയ്യിൽ നിന്ന് ഒരു I E D, രണ്ട് ചൈനീസ് നിർമ്മിത ഗ്രനൈഡുകൾ, മറ്റ് ഡിറ്റനേറ്ററുകൾ എല്ലാം തന്നെ, മാത്രമല്ല മറ്റു ഉപകരണങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇയാളുടെ കയ്യിൽ നിന്നും കണ്ടെടുത്തിരിക്കുകയാണ്. ജെയ്‌ഷെ മുഹമ്മദുമായി ബന്ധമുള്ള ഭീകരരുടെ സഹായിയായി തന്നെ പ്രവർത്തിച്ചിരുന്ന ആളാണ് അറസ്റ്റിലായിരിക്കുന്നത് എന്നതാണ് സുരക്ഷാ സേന അറിയിച്ചിരിക്കുന്നത്. പുൽവാമ ജില്ലയിലെ അവന്തിപ്പോറയ്ക്ക് സമീപം തന്നെ തീവ്രവാദികൾ ബോംബ് സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായി തന്നെ രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നുകൊണ്ടാണ് ജമ്മുകാശ്മീർ പോലീസും സൈന്യവും ഈ മേഖലയിൽ വിശദമായ ഒരു തിരച്ചിൽ നടത്തിയത്. പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിലെ ഉദ്യോഗസ്ഥരും സി ആർ പി എഫിന്റെ നൂറ്റി എൺപതാം ബറ്റാലിയനിലെ ഉദ്യോഗസ്ഥരും സംയുക്തമായി നടത്തിയ തിരച്ചിലായിരുന്നു ജെയ്‌ഷെ മുഹമ്മദിന്റെ ഒളിത്താവളം ഭീകരരുടെ സഹായിയെയും കണ്ടെത്തുകയും ഇത് തകർക്കാൻ സഹായകരമാവുകയും ചെയ്തത്. നാനാർ ഗുച്ചാർ സെക്ടർ ആ ഒരു സെറ്റിൽമെന്റിൽ നിന്നുള്ള നസീർ അഹമ്മദ് ഖാൻ എന്നയാളെയാണ് ഇപ്പോൾ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തതായി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ വീണ്ടും അതേസമയം ജമ്മു കാശ്മീരിൽ അടക്കം ഇപ്പോൾ വീണ്ടും പരിഭ്രാന്തി സൃഷ്ടിച്ചുകൊണ്ടാണ് ഭീകരന്മാർ വിളയാട്ടം നടത്തുന്നത്. രാത്രിയിൽ ഏറെ വൈകിക്കൊണ്ട് പ്രദേശത്തെ ചില വീടുകൾ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭീകരർ ഭക്ഷണം ചോദിച്ചെത്തിയതായി തന്നെ പ്രദേശവാസികൾ പരാതി നൽകുകയും ചെയ്തിരുന്നു. മൂന്ന് ഭീകരന്മാരാണ് എത്തിയതെന്നും ഇവർ നൽകിയ പരാതിയിൽ പറയുന്നു. ഇതോടുകൂടി തന്നെ ഭീകരന്മാർക്കായുള്ള തിരച്ചിൽ വ്യാപകമാക്കിയിരിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ സുരക്ഷാ സേന അറിയിച്ചിരിക്കുന്നത്. ഉധംപൂർ ജില്ലയിലെ ബസന്ത്ഗഡിലാണ് സംഭവം നടക്കുന്നത്. ഇവിടുത്തെ ഉയർന്ന പ്രദേശത്തെ ഒറ്റപ്പെട്ട ജനവാസ കേന്ദ്രമായ ചിംഗ്ലാബത്തെ ഗ്രാമത്തിലാണ് ഭീകരർ എത്തിയതായി തന്നെ സൂചനകൾ പുറത്തുവരുന്നത്. ഇതോടുകൂടി തന്നെ ഭീകരന്മാർ ഒളിച്ചു താമസിക്കുന്ന വനമേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സുരക്ഷാ സേന തിരച്ചിൽ ആരംഭിച്ചത്. ഏകദേശം ഭൂരിഭാഗം നക്സലുകളും കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാരും അടക്കം ആയുധം വെച്ച് കീഴടങ്ങിയാൽ പോലും ഇവർ, അതായത് ഇവരിൽ ചുരുക്കം ചിലർ ഇപ്പോഴും പ്രദേശത്ത് ഭീതി പരത്തുന്നുണ്ട്. മാത്രമല്ല അക്രമാസക്തമായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതും വിലയിരുത്തുന്നുണ്ട്. പ്രദേശവാസികൾക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടോടുകൂടി വേണം ഇവിടെ കഴിയാൻ എന്നതാണ് മറ്റൊരു വസ്തുത. ഇതോടുകൂടി തന്നെ പ്രശ്നങ്ങൾ വളരെയധികം സങ്കീർണമായ നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഭീകരർ എത്തിയതോടുകൂടി തന്നെ വീട്ടുടമസ്ഥൻ പരിഭ്രാന്തനായി ഓടി രക്ഷപ്പെട്ടതായും ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും സുരക്ഷാ സേനയെ അവിടേക്ക് വിളിക്കുകയും, അതായത് സുരക്ഷാ സേന അവിടേക്ക് എത്തുകയുമാണ് ഉണ്ടായത്. സംശയിക്കപ്പെട്ടവരെ അവസാനമായി തന്നെ കണ്ട ഇടതൂർന്ന വനമേഖലകളും അതുപോലെ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലും സൈന്യം, അതായത് സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സി ആർ പി എഫും ഇപ്പോൾ വലിയ വിപുലമായ ഒരു തിരച്ചിലാണ് അവിടെ നടത്തുന്നത്. വനമേഖലയിൽ രണ്ടോ മൂന്നോ ഭീകരരുടെ നീക്കങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്.
അതുപോലെ തന്നെ കത്വ സെക്ടറിലെ അന്താരാഷ്ട്ര അതിർത്തി കടന്നുകൊണ്ട് ചിലർ ഇവിടങ്ങളിലേക്ക്, ഈ താഴ്വരയിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനു മുൻപേ തന്നെ ഇവരെ തടയാൻ സാധിച്ചതായും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു സെക്ടറിലൂടെ തന്നെ പരമ്പരാഗതമായ നുഴഞ്ഞുകയറ്റ പാതയായി തന്നെ കണക്കാക്കപ്പെടുന്നതായും അവിടെ സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. News desk Karma News.